പുളിപ്പുണ്ടാ നോക്കട്ടെ, എന്തായാലും അടുക്കി വെച്ചല്ലേ. നല്ല മധുരമുണ്ട്. പുളിപ്പുണ്ടാ നോക്കട്ടെ, എന്തായാലും അടുക്കി വെച്ചല്ലേ. നല്ല മധുരമുണ്ട്. അപ്പൊ ചേട്ടായിമാരെ, നമ്മുടെ AtoZ വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് വിഷുവായിട്ട് ആൾക്കാരെ പറ്റിക്കാനാണ് എന്ന് വിചാരിക്കേണ്ട, പറ്റിക്കാൻ തന്നെ. അപ്പോൾ വിഷുവായിട്ടുള്ള കച്ചവടം, ചെറുകിട കച്ചവടം, നമ്മൾ ചെറുകിട കച്ചവടം നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് പച്ചക്കറിക്ക് രണ്ട് ദിവസം ലീവ് കൊടുത്തിട്ട് നമ്മൾ ഫ്രൂട്ട്സും പരിപാടിയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഫ്രൂട്ട്സ് അത്യാവശ്യം അടുക്കി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ചെറുതിനെ വിളിച്ച് വീഡിയോസൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ വിഷു കച്ചവടം നമ്മൾ തകർക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി വിഷു ആശംസകൾ ഞാൻ അഡ്വാൻസ് ആയിട്ട് നേരുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു വിഷു. നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാവരും കണ്ടിട്ട് നമുക്ക് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ എല്ലാം ഇത്ര നാളും ചെയ്തില്ലെങ്കിൽ പോലും ഇപ്പോൾ വിഷു ആയിട്ടെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പം നമ്മൾ നമ്മുടെ കൈനീട്ടമായിട്ട് വെടിച്ചില്ല വീഡിയോസ് നമ്മളൊന്ന് വിടും. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഷെയർ, ലൈക്ക്, കമൻറ്റ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നിട്ട് നല്ല പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് തകർക്കുക. അപ്പം നമ്മൾ ഈ ഫ്രൂട്ട്സും പടക്കവും പഴവും ഒക്കെ വിറ്റിട്ട് നമ്മളും തകർക്കാനുള്ള പരിപാടിയിലാണ്. എന്നാൽ പിന്നെ ഓക്കെ, ബൈ. ഇതാണ് കേട്ടോ ചന്തം. ചന്തം വരുത്തിയില്ല പറഞ്ഞ കാര്യം നടക്കില്ല. നല്ല തീ പിടിച്ച വിലയാണ് സാധനങ്ങളൊക്കെ. ഒരു രക്ഷയില്ലാത്തൊരവസ്ഥ. വിഷുവായിട്ട് രണ്ടു ദിവസം തകർക്കുന്ന വിലയാണ്. എന്ത് വിലയാണെങ്കിലും ആളുകൾക്ക് വിഷു ആഘോഷിക്കണ്ടേ. അപ്പൊ നമ്മൾ അവർക്ക് ആവശ്യമുള്ള പഴങ്ങളും ഫ്രൂട്ട്സുകളും കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതിനെയൊക്കെ ഒന്ന് അടുക്കി വെച്ച് ചന്തം വരുത്തട്ടെ.
നാൽപ്പത്തഞ്ചോ അമ്പതിന് നൂറ്. ആപ്പിൾ ആപ്പിളാ
ആപ്പിൾ ആപ്പിൾ അതിനോട് അടിക്കാൻ മേടിക്കും. ചേട്ടൻ ആപ്പിൾ വേണ്ടോ?
ഏറ്റിക്കൊണ്ടേക്ക്
ആ
എൻ്റെ അമ്മച്ചേ,
കുറച്ച് ഇഞ്ചിണ്ട് നൂറ്റി പത്താണ്.
ആ കാണുന്നുണ്ട്, രണ്ടാളും കാണുന്നുണ്ട്.
കുറച്ചിഞ്ച്.
ഇങ്ങനെ കൊട്ടണം എടുത്തോ, അങ്ങനെ എടുത്തോ, ഇങ്ങനെ കൊട്ടണം എടുത്തോ.
ആ ആ
ആ ആ കുഴപ്പമൊന്നുമില്ല.
ആ അപ്പൊ നമ്മുടെ നാ അപ്പൊ നമ്മുടെ നാടൻ സാധനം നമ്മുടെ വേലാട്ടം കൊണ്ടുവന്നാണ്.
ആ
ഇതാണ് സ്പെഷ്യൽ നാടൻ സാധനങ്ങൾ. അപ്പൊ ഇന്ന് പുള്ളിക്കാരൻ്റെ കയ്യിൽ വെള്ളരിക്കയും അത്യാവശ്യം ഇഞ്ചി ഇങ്ങനെയുള്ള പടുവളഞ്ഞ സാധനങ്ങളൊക്കെ ഉള്ളൂ. അപ്പൊ ഉള്ളത് മേടിച്ച് വെക്കുകയാണ്.
ഇഞ്ചി ഇഞ്ചിയാണ് നൂറ്റി നൂറ്റി പത്താണ് നല്ല ഇഞ്ചിയാണ്.
വേലാട്ടാ അതിൻ്റെ അല്ല വേലാട്ടാ,
നീ വെക്കിയത് ഞങ്ങൾ തിരിച്ച് പുള്ളി വെള്ളം വെച്ച് വെച്ചാൽ അത് റെഡിയാവും. അത് ചിലപ്പോ
അത് ഞാൻ നോക്കിയിട്ട് ചെയ്ത് വയ്ക്കാം. വെള്ളരി വേണ്ട,
അങ്ങോട്ട് ഒന്ന് കാട്ടെ. നാളെ വെള്ളരിക്ക ആണോ? അപ്പൊ അഞ്ചര പതിമൂന്ന് വെള്ളരിക്ക നാളെ.
നാടൻ വെള്ളരിക്ക എന്നൊക്കെ വേണ്ട. നാടൻ വെള്ളരിക്ക നമ്മൾ ഫുള്ളായിട്ട് ഇവിടെ തകർത്തിട്ടുണ്ട്.
ഓ ശരി, അഞ്ചര പതിമൂന്ന് പോയി.
അരക്കിലോ മതിയല്ലോ അല്ലേ? ആപ്പിളൊന്നും വേണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വിഷു കച്ചവടം ചെറിയ രീതിയിൽ വരുന്നേ ഉള്ളൂ. എന്താ വെച്ചാൽ രാവിലെ നമ്മൾ വന്ന് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തേ ഉള്ളൂ. അത്യാവശ്യം മഴക്കാറിലുണ്ട്. ഇത്ര നാൾ മഴയും കാര്യങ്ങളൊന്നും ഇല്ല. മറ്റുള്ളവരെയൊക്കെ പെയ്തിട്ടുണ്ട്. നമ്മുടെ പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം പാലക്കാടൊന്നും പെയ്തിട്ടില്ല. പക്ഷേ പെയ്യാൻ സാധ്യതയുണ്ടോ എന്ന് സംശയമുണ്ട്. വിഷു മഴ കൊണ്ടുപോകുന്നുള്ളത് അറിയില്ല. എന്താ വെച്ചാൽ ആ അവസ്ഥയാണ്. നല്ല മഴ മൂട്ടിലുണ്ട്, നല്ല തണുപ്പുണ്ട്. വേറെ എവിടെ മഴ പെയ്യുന്നതിൻ്റെ ഒരു ഒരു തണുപ്പ് കാറ്റ്. അപ്പം നമ്മളിങ്ങനെ അത്യാവശ്യം മഴ പെയ്യില്ല എന്ന് വിശ്വാസത്തിൽ സാധനങ്ങളൊക്കെ അടുക്കി വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളതിനെ എണ്ണിപ്പെറുക്കി എണ്ണിപ്പെറുക്കി കൊടുക്കുക, പിടുത്തം വിടുക, വിഷു ആഘോഷിക്കുക. എത്രമാത്രം നമുക്കുള്ളൂ, വേറെ പരിപാടിയൊന്നും നമുക്കില്ല. നമ്മൾ സാധാരണപ്പെട്ട ആളുകൾ ഇത്രയല്ലേ ചിന്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒക്കെ നമ്മൾ എല്ലാവർക്കും ഇഷ്ടമാകണം, ഇഷ്ടമായി എന്ന് തന്നെ വിചാരിക്കുകയാണ്. അപ്പോൾ വിഷു ഓഫറായിട്ട് നമുക്ക് സബ്സ്ക്രൈബ്, ലൈക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ട ആവശ്യമുള്ളത് തരിക. അപ്പോൾ നമ്മുടെ വിഷു കൈ നേട്ടമായിട്ട് നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ നിങ്ങളുടെ മുന്നിൽ നമ്മൾ എത്തിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ ബൈ.